അതാണ് സിസ്റ്റത്തിന്റെ പ്രശ്നം.
ആ, അത് എവിടെയായിരുന്നു?
21-ാം തീയതി വരെ എവിടെയായിരുന്നു നിങ്ങളൊക്കെ?
ഇത്ര കാലങ്ങൾ എവിടെയായിരുന്നു?
ഇന്നലെ ദുനിയാവ് ഇന്നലെ ഉണ്ടായിരുന്ന എവിടെയായിരുന്നു നിങ്ങള്? അത് പറയ്.
Kizhissery Melattur manager.
You are watching Today News.
Sub ജില്ലാതല സ്പോർട്സ് മത്സരങ്ങൾ പൂർണ്ണമാകുന്നതിന് മുമ്പ് മലപ്പുറം ജില്ലാതല സെലക്ഷൻ മത്സരങ്ങൾ നടത്താനുള്ള ശ്രമം എംഎസ്എഫ് പ്രവർത്തകർ തടഞ്ഞത് സംഘർഷത്തിൽ കലാശിച്ചു. പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന സെലക്ഷൻ മത്സരങ്ങൾ തടഞ്ഞ എംഎസ്എഫ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
മഞ്ചേരി, കൊണ്ടോട്ടി, വേങ്ങര തുടങ്ങി മലപ്പുറം ജില്ലയിലെ പലയിടങ്ങളിലും സബ് ജില്ലാതല സ്പോർട്സ് മത്സരങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പാണ് ജില്ലാതല സെലക്ഷൻ മത്സരങ്ങൾ പെരിന്തൽമണ്ണ നെഹ്റു സ്റ്റേഡിയത്തിൽ നടത്താൻ ശ്രമിച്ചത്. എന്നാൽ മാനദണ്ഡങ്ങൾ പാലിക്കാതെ വിദ്യാർത്ഥികളുടെ ഭാവി തുലയ്ക്കുന്ന രീതിയിൽ മത്സരങ്ങളും സെലക്ഷനും നടത്താൻ സമ്മതിക്കില്ലെന്ന വാദവുമായി എംഎസ്എഫ് പ്രവർത്തകർ പ്രതിഷേധിച്ചത് സംഘർഷത്തിലേക്ക് നീങ്ങി. ബുധനാഴ്ച രാത്രി 10:30-ഓടെയാണ് ഇന്ന് ജില്ലാതല സെലക്ഷൻ മത്സരങ്ങൾ നടക്കുന്നതായി വിദ്യാർത്ഥികൾക്ക് അറിയിപ്പ് നൽകിയതെന്നും വിദ്യാർത്ഥികളുടെ ഭാവി ഇല്ലാതാക്കുന്ന നടപടിയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായതെന്നും എംഎസ്എഫ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി.ടി. മുറത്ത പറഞ്ഞു.
ഇന്നലെ 10:30 11 വരെ ഇത് കളിക്കേണ്ട വിദ്യാർത്ഥികൾക്കോ പിന്നെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ PT അധ്യാപകർക്കോ ഒരു നിർദ്ദേശവും ഇതുവരെ കിട്ടിയിട്ടില്ല. 10:30 വരെ കിട്ടിയിട്ടില്ല. 10:30-ക്ക് ശേഷമാണ് എല്ലാവിധ നിർദ്ദേശങ്ങളും കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇവിടെ എത്തിയ പല രണ്ട് സ്കൂൾ, താനൂരായാലും എടപ്പാളായാലും അവരോട് ഇന്നാണ് മാച്ച് പറഞ്ഞ് നാളെയാണ്, ഇന്നിവിടെ എത്തിയപ്പോൾ നാളെയാണ് മാച്ച് എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരുപാട് കുട്ടികൾ പരാതിയായിട്ട് വന്നിട്ടുണ്ട്. ജില്ല കളിക്കാൻ ഇപ്പോൾ 17 സബ് ജില്ലകൾ വേണം. അത് നാലോ അഞ്ചോ സബ് ജില്ലയിലെ കുട്ടികളെ ഇവിടെ എത്തിയിട്ടുള്ളൂ. കൃത്യമായ നിർദ്ദേശമൊന്നും കിട്ടാതെ, കൃത്യമായ ഡോക്യുമെൻറ്റ്സ് ഒന്നും കൊണ്ടുവരാതെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് ചാടിപ്പടഞ്ഞ് തിരിച്ച് വന്നിട്ടാണുള്ളത്.
എംഎസ്എഫ് പ്രവർത്തകരും പോലീസും ഡിഡിഇയുമായി ചർച്ച നടത്തിയെങ്കിലും ശനിയാഴ്ച സംസ്ഥാനതല കായിക മത്സരങ്ങൾക്ക് തുടക്കമാവുന്നതിനാൽ ദിവസം നീട്ടിവെക്കാൻ കഴിയില്ലെന്ന നിലപാടിലായിരുന്നു ജില്ലാ വിദ്യാഭ്യാസ വകുപ്പ്. ഇതോടെയാണ് എംഎസ്എഫ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി സെലക്ഷൻ മത്സരങ്ങൾ തുടർന്നത്. Today News, Perinthalmanna.
Gold and diamond ആഭരണങ്ങളിലെ വിസ്മയ കളക്ഷനുകൾ ഒരുക്കി സ്കൈ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ 40% വരെ ഓഫർ. സ്വർണ്ണവില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകളും സ്പെഷ്യൽ പാക്കേജുകളും. പണിക്കൂലിയില്ലാതെ തവണകളായി പണമടച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്പെഷ്യൽ സ്കീമുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ 0% ഡിഡക്ഷനിൽ പുതിയ ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കാം. Visit today, Sky Gold, elegance of beauty, Perinthalmanna, Ponnani, Nilambur.